Pullu പോവാണ് ഗൈസ്.
എവിടേക്കാ അശ്വതി?
Pullu പോവാണ് നമ്മള്.
അയ്യോ.
ഇൻസ്റ്റയിലൊക്കെ വൈറലായിട്ടുള്ള ഒരു പ്ലേസ് ആണ് Thrissur ഇലെ pullupadam. ഹോസ്റ്റലിൽ ഇരുന്ന് ബോറടിച്ചപ്പോൾ പുള്ളുപ്പാടത്തിന്റെ വൈബ് അറിയാൻ ഇറങ്ങിയതായിരുന്നു ഞങ്ങൾ. കണ്ടാ തോന്നും ഫാഷൻ ഷോക്ക് പോവാണെന്ന്. സുന്ദരികളും സുന്ദരന്മാരും. ദേ ഞാൻ പോണു. ഞങ്ങളുടെ ഹോസ്റ്റലിൽ നിന്ന് തൃപ്രയാറ് പോയിട്ട് അവിടുന്ന് ഒരു 18 രൂപയുടെ ദൂരം. ഇവൻ എന്തിന്റെ കേടാന്ന് എനിക്കറിയില്ല ഗൈസ്. മഴയില്ലാഞ്ഞിട്ട് പോലും ആ ടാർപ്പായി ഇട്ട് മെയിനാവാനാണ് പരിപാടിയും തോന്നുന്നു. പിന്നെ ഞങ്ങളുടെ യൂഷ്വൽ ഡാൻസ് റീൽ എടുക്കൽ, ഓൺ the spot പാട്ടെടുക്കുന്നു, step ഇടുന്നു. ഞങ്ങൾ പണ്ടേ മിടുക്കികളാണല്ലോ. അവിടെ പോയപ്പോൾ ഒരു കോമഡി എലമെന്റ് എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ അശ്വതിയുടെ ചെരുപ്പ് വെള്ളത്തിൽ പോയി ഗായ്സ്. കണ്ടില്ലേ ആ ചെരുപ്പ് അവിടെ കിടക്കുന്നത്?
അത് വരും ചെലപ്പോ. ആ അങ്ങോട്ടേക്ക് വരൂ.
ഇങ്ങോട്ട് അടുത്തോട്ട് എത്തുന്നില്ല.
വരൂ. ആ.
എന്റെ ഫേവറേറ്റ്.
അവസാനം നമ്മുടെ ആൺതരിയായ ഹർഷാദ് അതിവൈദഗ്ധ്യമായി അത് എടുത്തു കൊടുത്തു. ചെരുപ്പ് കിട്ടിയതിന്റെ സന്തോഷത്തിൽ കണ്ണുകൊണ്ട് അവൾ എക്സ്പ്രഷൻ ഇട്ട് മരിക്കുന്നു. കുറച്ച് കോമഡി ഓർമ്മകളും പുള്ളിന്റെ വൈബും മനസ്സിലെടുത്ത് ഞങ്ങൾ ഹോസ്റ്റലിലേക്ക് തിരിച്ചു പോയി.